ഇവിടുത്തെ തൊഴിലാളികളുമായി സംസാരിച്ചിരുന്നു. അപ്പം തൊഴിലാളി പറയുന്നത് മറ്റേ തമിഴ്നാട്ടിൽ വില കൂട്ടിയത് കൊണ്ടാണ് ഞങ്ങളിവിടെ വില കൂട്ടിയെന്നാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ ഇപ്പോഴത്തെ തീരുമാനം വേറൊന്നുമല്ല, മുതലാളി വന്ന് മുതലാളിയുമായി സംസാരിച്ചതിന് ശേഷം ഇവിടുന്ന് ലോഡ് കയറ്റിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് സംഘടന മുന്നോട്ട് പോകുന്നത്. അതിനുശേഷമേ ഇനി ഇവിടുന്ന് ലോഡ് കയറ്റുന്നുള്ളൂ. മുതലാളി വരട്ടെ, സംസാരിക്കട്ടെ. ഒരു കാരണമില്ലാണ്ടാണ് ഇവർ വില കൂട്ടിയിരിക്കുന്നത്. പാവപ്പെട്ടവനൊരു പെര പണിയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കുന്നത്. അതേപോലെ ഞങ്ങൾ വണ്ടിക്കാർ, നിരപരാധികളായ വണ്ടിക്കാർക്ക് വാടക പോലും ഒക്കുന്നില്ല. മുന്നൂറ് രൂപ നാനൂറ് രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ട് ഇവിടെ നിന്ന് എടുത്തിട്ട് പോകുന്ന മെറ്റീരിയലിന് അറുന്നൂറ് രൂപ പോലും കിട്ടുന്നില്ല. കയ്യിൽ നിന്ന് കാശ് നഷ്ടത്തിലാണ് ഞങ്ങളിപ്പോൾ ഓടുന്നത്. ഇത് പാവപ്പെട്ട തൊഴിലാളി അല്ല, പാവപ്പെട്ട വീട് പണിയുന്നവരോട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ ശക്തമായി ഇതിനെ എതിർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
നമ്മുടെ വണ്ടിക്കാരൻ്റെ അടുത്ത് ഇവിടുന്ന് തൽക്കാലം മെറ്റീരിയൽ എടുക്കണ്ട പറയുക.
അല്ല, നമ്മുടെ വണ്ടിയല്ല.
ഒരു വണ്ടി വടക്കഞ്ചേരി ടിപ്പർ അസോസിയേഷനിലുള്ള ഒരു വണ്ടി.
ഈ തേനെടുക്കിലുള്ള സഹാറ യാർഡിൽ നിന്നാണ് ഇപ്പോൾ മണലും മെറ്റലും കയറ്റാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. ഇവരാണിപ്പോൾ വില കൂട്ടിയിരിക്കുന്നത്. മറ്റുള്ള കൃഷിക്കാർ കൂട്ടിയിട്ടില്ല. ഇവരിന്ന് കൂട്ടിയതുകൊണ്ട് മറ്റുള്ളവർ നാളെ കൂട്ടിയിരിക്കും. നൂറ് ശതമാനം അത് ഉറപ്പാണ്.